മക്കളെല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ചീമച്ചക്ക കൊണ്ടൊരു ഇറച്ചിക്കറിയേക്കാൾ രുചികരമായ രീതിയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതിന് ചില സ്ഥലങ്ങളിൽ കടച്ചക്ക എന്നും പറയും കേട്ടോ. ഞങ്ങളിവിടെ ചീമച്ചക്ക എന്നാണ് പറയാറ്. അപ്പോൾ പണ്ടത്തെ ഒരു ഇറച്ചിക്കറിയാണ്, പാവങ്ങളുടെ ഇറച്ചിക്കറി. പക്ഷേ ഇതിൻ്റെ രുചി മക്കളെ ആസ്വദിച്ചറിയണമെങ്കിൽ ഇതിൻ്റെ രുചി നമുക്ക് മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും എന്തിൻ്റെ കൂടെ കഴിക്കാനും വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണ്. വെറുതെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം, അത്രയ്ക്ക് രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. ഈ ഒരു കറി വെച്ച് കഴിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ രുചി അറിയുകയുള്ളൂ. അപ്പം നമ്മൾ പഴയകാല രുചിക്കൂട്ടുകളാലാണ് ഇറച്ചിക്കറി വെക്കുന്ന അതേ രുചിയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പം ഈ രുചികരമായിട്ടുള്ള ഈ കറി എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. അപ്പം അതിനായിട്ട് ഞാനൊരു കടച്ചക്ക രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുമ്പേ വാങ്ങിച്ചു വെച്ചാൽ കേട്ടോ. അപ്പം ഞാനത് കട്ട് ചെയ്ത് നോക്കിയത് കൊള്ളാമെന്ന്. പക്ഷെ നല്ല മാംസമാണ്, നല്ലതാണ്. പുറം ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും അത് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിത് ചെത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ തൊലി വരെ മാംസമാണ് കേട്ടോ. അപ്പോൾ ഈ തൊലി നൈസായിട്ട് നമ്മൾ ആ മുള്ള്, പുറഭാഗത്തുള്ള മുള്ള് മാത്രം ഫോ കേന്ദ്രീകരിച്ച് വേണം ഇത് ചെത്തിക്കളയാനായിട്ട് കേട്ടോ. പിന്നെ ഇതിന് കറയും ഉണ്ട്. അപ്പോൾ കറ നമ്മുടെ കൈ പറ്റാതിരിക്കാനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലൊന്ന് കൈ മുക്കിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ മുക്കിയതൊന്നുമില്ല, എങ്കിലും ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. എങ്കിലും കറയും ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതേ രീതിയിലെല്ലാം ഞാൻ എൻ്റെ പുറന്തോട് നൈസായിട്ട് നമ്മൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ കറി എല്ലാ പിന്നെ പച്ചക്കറികൾക്കകത്തുള്ള എല്ലാ പോഷകഗുണങ്ങളും ഉള്ള ഒരു വെജിറ്റബിളാണിത് കേട്ടോ. ഡയബറ്റിക് പേഷ്യൻസിനായാലും ഏത് പേഷ്യൻസിനായാലും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവം തന്നെയാണിത്. അപ്പം ദാണ്ടെ ഇതാണ്ട് ഇതേ രീതിയിൽ പിളർന്നെടുത്തിട്ട് പിന്നെ ഇതിൻ്റെ കൂഞ്ഞെന്ന് പറയും കേട്ടോ. ഈ ഭാഗത്തിൻ്റെ സൈഡിലുള്ള ആ ഭാഗം അത് ചവണി പോലിരിക്കും. ആ ഭാഗം അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് വേവത്തില്ല. എന്നിട്ട് അത് ഞാനും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേ രീതി കണ്ടില്ലേ, ഇതേ രീതി നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം. ആ ഭാഗം വേവത്തില്ല. എനിക്ക് തോന്നുന്നതാണേ, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ആ ഭാഗം ഞാനും കട്ട് കട്ട് ചെയ്ത് കളയാം. നമ്മളെന്തിനാ ഭാഗ്യം പരീക്ഷിക്കുന്നതെന്ന് ഓർത്ത് ഞാൻ കട്ട് ചെയ്ത് കളയാം. നമ്മുടെ വീട്ടിലില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നും വാങ്ങിച്ചാണല്ലോ. ഇപ്പോൾ ആരുടെയും വീട്ടിലൊന്നും ഇല്ല ഇത്. ഇപ്പോൾ ആരും നടത്തുമില്ലത്. എന്തൊക്കെയോ ദോഷമുണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ ഇത് നട്ടാൽ എന്തുവാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നാണ്ട് ഇതേ രീതിയിൽ നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ട് ഇറച്ചി കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേ രീതിയിൽ എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളിതിൽ വെള്ളം ഒഴിച്ച്, ഇതിന് കറയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം വെള്ളം ഒഴിച്ചിടുമ്പോൾ അതിൻ്റെ കറയെല്ലാം പോകാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്കിതിനകത്ത് ചേർക്കാൻ നമ്മൾ സവാള ഉള്ളിയാണ് ചേർക്കുന്നത് കേട്ടോ. പണ്ട് ചെറിയ ഉള്ളിയായിരുന്നു ചേർക്കുന്നത്, ഇപ്പം ഞാൻ സവാളയാണ്. ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഈ സവാള ഉള്ളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഞാനങ്ങ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മളാ നമ്മുടെ ചീമച്ചക്ക കട്ട് ചെയ്ത അതേ രീതിയിൽ അതുപോലെ തന്നെ മൂന്നാല് അഞ്ചാറ് പച്ചമുളകും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ചീമച്ചക്ക പത്ത് മിനിറ്റായി കറ കണ്ടില്ലേ, ഇതെല്ലാം ഒന്ന് രണ്ട് തവണ ഞാനൊന്ന് ഒലച്ച് കഴുകുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ചീമച്ചക്ക കഴുകിയായിരുന്നു, കഴുകിയതിന് ശേഷം കട്ട് ചെയ്തത് കേട്ടോ. ഇതെല്ലാം കഴുകി കൊണ്ടുവന്നിട്ട് നമ്മളതിൻ്റെ ചട്ടിയിലോട്ട് മാറ്റുവാണ്.
എന്നിട്ട് നമ്മളിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഉപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് അത് വേവാനുള്ള വെള്ളം നമ്മൾ വെക്കണം കേട്ടോ. ഒന്നൊക്കെ വെള്ളം വെക്കണം. ഇത് വെന്ത് അധികം വേവ് കുറവാണിതിന്. അപ്പോൾ ഇത് വെന്ത് പറ്റണമല്ലോ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം വെക്കണം. അപ്പോൾ നമ്മൾ കൂട്ടിപ്പരട്ടി നമുക്ക് അടുപ്പിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് കൂട്ടി ഇളക്കി വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവുന്നിടം വരെ അടച്ചു വെക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മുറി തേങ്ങയാണ് ചെറിയ ചെറിയ ഞാൻ ചെറുതായിട്ടാണ് ഇത് ചിരകി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരേപോലെ കിട്ടും. പിന്നെ അര ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, മൂന്നാലഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി വേണം. നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ജീരകവും കുരുമുളകും എല്ലാം. അപ്പോൾ മിക്സിക്കകത്തിട്ട് അടിക്കണം എന്ന് പറയുമ്പോൾ ഒരേ രീതി ഇത് കിട്ടാൻ വേണ്ടി കേട്ടോ. ഇതിപ്പം ചെറിയ ചെറിയ പിന്നെ ഇതായിട്ടാണ് നമ്മൾ ചിരകി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചട്ടിക്കകത്തിട്ട് പാനിലിട്ട് ഒരേ ലെവലിൽ കൈവിടാതെ നമ്മൾ ഇളക്കണം കേട്ടോ. ഒരു സൈഡ് കൂടി നിന്നാൽ അതവിടെ ഒരു സൈഡ് മാത്രം മൂത്ത് ചിലപ്പോൾ കരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൈവിടാതെ, എല്ലാവർക്കും അറിയാം എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കൈവിടാതെല്ലാം നമ്മൾ ഇളക്കിയതാണ്ടേ പകുതിയോളം മുക്കാലോളം നമ്മുടെ മൂത്തിട്ടുണ്ട്. ഒരേ ലെവലിലെല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരേ ലെവലിൽ മൂത്തിട്ടുണ്ട്. മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്യാതെ മതി. പിന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം മൂത്ത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതൊന്ന് ഇട്ടൊന്ന് നമ്മളൊന്ന് വിരകി കൊടുത്തു. പിന്നെ അതേ അളവിൽ തന്നെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവനുസരിച്ച് ചേർക്കാം കേട്ടോ, നമുക്ക് ഇത്രയും മതി. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൂട്ടി ഇളക്കി നന്നായിട്ടിത് എല്ലാം മൂത്ത് ഒരേ രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. കരിഞ്ഞിട്ടും ഒന്നുമില്ല. അത് നമുക്കിനി ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ ഇതാണ് കണ്ടില്ലേ, നമ്മുടെ ചീമച്ചക്ക എല്ലാം നല്ല വെന്ത് എല്ലാം പറ്റി വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ അത് മിക്സിക്കകത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഈ കൂട്ടുണ്ടല്ലോ, തേങ്ങാ വറവ് കൂട്ട്, മിക്സിക്കകത്തിട്ട് വെള്ളം ചേർക്കാതെ വേണം അത് അരച്ചെടുക്കാൻ. വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. ഇതിനിപ്പോൾ ഈ എണ്ണ കലിച്ച് വരത്തില്ല, കാരണം ഇതിനകത്ത് സവാളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് എണ്ണ കലിക്കത്തില്ല. എങ്കിൽ പോലും നമ്മളിത് പൊടിച്ചെടുക്കണം. എണ്ണ കലിക്കുവാണെങ്കിൽ എണ്ണ വരുമല്ലോ. അപ്പോൾ നമ്മളിത് പൊടിച്ച് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. എണ്ണ അധികം ആയിട്ടില്ല കേട്ടോ. എണ്ണ കലിക്കത്തൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചല്ല വറുത്തത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കാതെ വറുത്തെടുത്തത്. അപ്പോൾ നമ്മളിതങ്ങ് ചേർത്ത് കൊടുത്ത് നമ്മളിതിനകത്ത് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ കളർ വ്യത്യാസവും വരും, ടേസ്റ്റിന് വ്യത്യാസവും വരും. അപ്പം മിക്സിക്കകത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചാണ് നമ്മൾ കഴുകി മിക്സി കഴുകി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ചൂടുവെള്ളം തന്നെ നമ്മൾ ആവശ്യത്തിന് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഇങ്ങനെയാണേ. അപ്പോൾ എണ്ണ ഒഴിച്ച് വേണമെങ്കിൽ നമുക്ക് തേങ്ങ വറക്കാം. ഞാൻ എണ്ണ ഒഴിച്ചില്ല കേട്ടോ. എണ്ണ ഒഴിച്ചാലും നമുക്ക് എണ്ണ കലിച്ച് തന്നെ നല്ല കുഴമ്പ് പോലെ ആവും. അപ്പം നമ്മുടെ നമ്മുടെ ഈ അരപ്പെല്ലാം ചേർത്ത് ഇനി നമ്മൾ പുളിക്കായിട്ട് നമ്മൾ പിഴുപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ചേർക്കുന്നത്. അല്ല തക്കാളിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ പഴയകാല രീതിയിൽ തന്നെയാണല്ലോ കറി വെക്കുന്നത്, കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ ഇത് കുഴച്ചെല്ലാം മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. കണ്ടില്ലേ, ഞാനിത് നോക്കുവാണ് വെന്തോന്ന്. കണ്ടില്ലേ, വെന്തു. നമ്മൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി കണ്ടില്ലേ, നന്നായിട്ട് വെന്തു. ഇനി കൂട്ടി കുഴച്ച് നമുക്ക് ഒന്നും കൂടി ഇത് അടച്ചു വെച്ച്. പിന്നെ നമ്മളിതിനകത്ത് വെളിച്ചെണ്ണ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുന്നുണ്ട്. പഴയ കാലത്ത് ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് കടുവ് വറക്കേണ്ട, കടുവ് താളിക്കേണ്ട കാര്യവുമില്ല. അതിലേയും നല്ല ടേസ്റ്റാണ് കേട്ടോ. കടുവ് താളിച്ചില്ലെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കടുവ് താളിക്കണമെങ്കിൽ താളിക്കേണ്ടവർക്ക് താളിക്കാം കേട്ടോ. ഞാനിത് താളിക്കുന്നില്ല കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. താളിച്ചാൽ എനിക്ക് തോന്നുന്നു അതിൽ ഒന്നുകൂടെ രുചി കിട്ടും. പക്ഷേ ഇത് നല്ല രുചിയാണ് മക്കളെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മുടെ കറി കുറച്ചും കൂടി ഇരിക്കുമ്പോൾ ഇത് കുറുകി നല്ല കറക്റ്റായിട്ട് വരും. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കുറച്ചുകൂടെ ലൂസാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു മക്കളെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ ചെയ്യുക. പിന്നെ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യണമെങ്കിൽ അമ്മയിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ, ചെയ്തിട്ടില്ലാത്തവർ. പിന്നെ നമ്മളുടേതായിട്ടുള്ള ഐഡിയ ഐഡിയയിൽ നമുക്ക് ചെയ്യാമല്ലോ. പക്ഷെങ്കിൽ ഇതൊന്നും വേറെയാണ് മക്കളെ ലെവല്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം മക്കളെ.